ഏവർക്കും എൻ്റെ നമസ്കാരം. harinamakeerthanam part 20 ശ്ലോകം 34. ഈ ശ്ലോകത്തിലും ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ ലീലകളാണ് എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നത്. ശ്ലോകം വായിക്കാം. ജ്ഞാനം കണക്കയുടനഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബത കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും ഒന്നല്ലയാളു ഹരിനാരായണായ നമ. ഇതിൽ ആദ്യത്തെ രണ്ടു വരിയിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ഭഗവാന്റെ രാമാവതാരത്തിൽ ശൂർപ്പണഖയെ വധിച്ചതാണ്. അതായത് അതിസുന്ദരിയായ ശൂർപ്പണഖ ശ്രീരാമൻ പഞ്ചവടിയിൽ താമസിക്കുന്ന കാലത്ത് കാമമോഹവുമായി ശ്രീരാമനെ സമീപിക്കുകയാണ്. നിവൃത്തിയില്ലാതെ കണ്ട് ലക്ഷ്മണനെ കൊണ്ട് കാതും മൂക്കും ഛേദിച്ചു കളയുകയാണ്. ജ്ഞാനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാസിക കൊണ്ട് ഉച്ചരിക്കേണ്ട അഞ്ചക്ഷരങ്ങൾ മലയാളത്തിലുണ്ട്. അവയാണ് ഞ, മ, ങ, ണ, ന. അപ്പം അത് ഉച്ചരിക്കാൻ കഴിയാതെ മൂക്ക് ഛേദിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ രണ്ട് വരികൾ പറയുന്നത്. നക്തഞ്ചരി എന്നാൽ രാക്ഷസി എന്നർത്ഥം. അതായത് അതിസുന്ദരിയായ രാക്ഷസിയെ വിരൂപയാക്കി, മൂക്കും കാതും മുറിച്ച് വിരൂപയാക്കിയതും അങ്ങയുടെ മായ. എന്നാൽ അടുത്ത രണ്ട് വരികളിലോ ഭഗവാൻ കൃഷ്ണാവതാരം എടുത്തപ്പോൾ കംസവധത്തിന് പോകുന്ന വഴി തന്നെ സ്വീകരിക്കാനായി ചന്ദനവുമായി നിന്ന ദേഹത്ത് മൂന്ന് വളവുകളുള്ള കൂനിയായ ആ ദാസിയെ തൻ്റെ സ്പർശം കൊണ്ട് നിവർത്തി അവളെ സുന്ദരിയാക്കി മാറ്റി. മാത്രമല്ല, അവളുടെ നിഷ്കാമമായ സ്നേഹത്തിൽ മതിമറന്ന ഭഗവാൻ അവളുടെ ആഗ്രഹപ്രകാരം ഉപശ്ലോകൻ എന്ന ഒരു പുത്രനെയും അവൾക്ക് കൊടുത്തു. അതിനാൽ ദുഷ്ടയായ ശൂർപ്പണഖയെ വിരൂപയാക്കിയതും ഭവാൻ, കൂനിയായ ദാസിയെ അതിസുന്ദരിയാക്കിയതും ഭവാൻ. അങ്ങനെ ഭക്തയായ ദാസിക്ക് മോക്ഷം കൊടുത്ത ഭഗവാനെ ഞാനും അങ്ങയെ നമസ്കരിക്കുന്നു, എനിക്കും മോക്ഷം നൽകണേ നാരായണ എന്നാണ് അദ്ദേഹം ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നന്ദി, നമസ്കാരം.